ശബരിമലയിൽ തുലാമാസ പൂജകൾക്കായി നട തുറന്ന് 3 ദിവസം പിന്നിടുമ്പോൾ ദർശനത്തിനായി ഓൺലൈൻ വഴി ബുക്ക് ചെയ്തവരിൽ കൂടുതൽ ആളുകളും എത്തിയില്ല. ആദ്യ ദിവസം 151 പേരും രണ്ടാം ദിവസം 182 പേരും കഴിഞ്ഞ ദിവസം വരെ 97 പേരുമാണ് ദർശനത്തിനെത്തിയത്. ദിവസവും 250 പേരെന്ന ക്രമത്തിൽ 5 ദിവസം ആകെ 1250 തീർത്ഥാടകർക്കാണ് ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി അനുമതി നൽകിയത്. ദർശനത്തിനായി എത്തിയവരിൽ കൂടുതലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരാണ്. ഞായറാഴ്ച ദിവസം ദർശനത്തിനായി എത്തിയ ഒരു തീർത്ഥാടകന് നിലയ്ക്കൽ നടത്തിയ ആന്റിജൻ പരിശോധനയിൽ കോവിഡ് പോസിറ്റീവായതോടെ പരിശോധന കർശനമാക്കി. നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി വരുന്നവരുടെ സർട്ടിഫിക്കറ്റുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് ജീവനക്കാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ശബരിമലയിൽ തീർത്ഥാടകർ ഭക്ഷണത്തിനും വെള്ളത്തിനുമായി ഏറെ ബുദ്ധിമുട്ടുകയാണ്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള കടകൾ തുറന്നിട്ടില്ല. കടകൾക്ക് തുറക്കുന്നതിനായി അനുമതി ലഭിച്ചെങ്കിലും വ്യാപാരികളും തുറന്നിട്ടില്ല. ദേവസ്വം ബോർഡ് പമ്പയിലും സന്നിധാനത്തും പരിമിതമായ തോതിൽ നടത്തുന്ന അന്നദാനമാണ് ഭക്തർക്ക് ഏക ആശ്വാസം.